പട്ടി ഓടിച്ചുകൊണ്ട് വരുന്നെന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ
അപ്പം ഞാൻ രാജേട്ടനെയും മക്കളെയും വിളിച്ചു.
ആ ആ
പറമ്പിലെന്തോ സംഭവമുണ്ട്, നിങ്ങൾ വാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താക്കി ടോർച്ച് ആദ്യം ഒന്ന് പുറത്തിറങ്ങി, ഇവരിതിലെ ഇറങ്ങി, ഞാൻ അകത്തു കൂടി ഇറങ്ങി ഓടി ടോർച്ച് അടിച്ച് നോക്കിയത് കണ്ടത് ഈ സാധനത്തിനെയാണ്. വലിയൊരു സാധനമാണ്.
ഇതിലേക്ക് വരുന്ന വണ്ടി അവിടെ അവിടെ ആള് തെറ്റി തലയൊക്കെ. ആ ഞാൻ ഇറങ്ങുന്നു, ഇപ്പൊ എന്ത് ചെയ്യാനാ?
അപ്പം നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ ഇത് നരിയാണോ എന്നുള്ള എൻ്റെ മനസ്സിൽ, കാരണം ആ പൊക്കമില്ലല്ലോ.
അതെ അതെ.
അപ്പം മനുഷ്യൻ പറഞ്ഞു അത് വലിയ പൊക്കമുള്ള സാധനമാണ്. പിന്നെ ഇത് പറഞ്ഞ് ഞാൻ ഇങ്ങോട്ട് ഇവിടുന്ന് മോഹൻ അങ്ങോട്ട് ഓടുകയെന്ന് പറയുമ്പോഴേക്കാണ് ഇവിടെ നോക്കുമ്പോഴാണ് ഇവിടെ ഈ മാവൻ ഇതില്ലേ, ഈ വാഴ, ആ വാഴേൻ്റെ അവിടെ.
ആ വാഴയുടെ.
അങ്ങനെയാണ് ഞാൻ ഇതിൽ ഓടുന്നത്.
നമസ്കാരം. ഇന്ന് വയനാട് ജില്ലയെ സംബന്ധിച്ച് വീണ്ടും ഒരു ദുഃഖപരമായ ഒരു വാർത്ത തന്നെയാണ് വന്നിരിക്കുന്നത്. ഇന്നലെ നമ്മൾ കണ്ടിരുന്നു, കഴിഞ്ഞ ദിവസം നൂൽപ്പുഴയിൽ മാനു എന്നു പേരുള്ള ഒരു ആദിവാസി യുവാവിനെ കാട്ടാന അതിക്രൂരമായി കൊലപ്പെടുത്തിയ ആ ഒരു രംഗങ്ങളും അതുപോലെ തന്നെ ആ ഒരു പ്രദേശമൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ പിറ്റേ ദിവസം, അത് ഫെബ്രുവരി 11 ആയിരുന്നെങ്കിൽ ഇന്ന് ഫെബ്രുവരി 12-ാം തീയതിയാണ്. ഇന്ന് attamala എന്ന് പറയുന്ന സ്ഥലത്ത് ബാലൻ എന്നു പേരുള്ള ഒരു 27 വയസ്സുകാരൻ ഒരു ആദിവാസി യുവാവ് കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അപ്പം ഇതാണ് ഇപ്പോൾ നമ്മൾ കറൻ്റ്ലി നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതി എന്ന് പറയുന്നത്. ഡെയിലി എന്ന് പറയുന്ന പോലെ ഇപ്പോൾ ഇത് ഇത്തരം വിഷയങ്ങളായിപ്പോയി. ദിവസവും 1, 2, 3 ഒക്കെയായി. ഇപ്പോൾ ഒരു 48 മണിക്കൂറിനുള്ളിൽ കേരളത്തിൽ 4 കാട്ടാന ആക്രമണത്തിലുള്ള മരണമാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒന്ന് ഈ പറയുന്ന പോലെ നമ്മുടെ വയനാട്ടിൽ നൂൽപ്പുഴയിലുള്ള മാനു, അതേപോലെ തന്നെ ഇടുക്കിയിലുള്ള സോഫിയ, തിരുവനന്തപുരത്തുള്ള ബാബു, അതേപോലെ തന്നെ ഇപ്പോൾ ഇന്ന് attamala, വയനാട് മേപ്പാടി അട്ടമലയുള്ള ബാലൻ എന്ന് പറയുന്ന 27 വയസ്സുകാരൻ. ഇതൊരു വല്ലാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ദിവസം 48 മണിക്കൂറിനുള്ളിലാണ് ഇപ്പോൾ 4 മരണങ്ങളുണ്ടായിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഭീകരമാണെന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഇപ്പോൾ ഭൂരിഭാഗവും ജനവാസ മേഖലയിലും അല്ലെങ്കിൽ കാടിന് വെളിയിൽ തന്നെയാണ് സംഭവങ്ങളെല്ലാം നടന്നിരിക്കുന്നത്. ഏതായാലും വലിയ ഒരു ബുദ്ധിമുട്ടിൽ തന്നെയാണ് ഈ ഒരു നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഏതായാലും ആ ബാലൻ എന്ന് പറയുന്ന ആ ഒരു യുവാവിൻ്റെ മരണത്തിനിടയാക്കിയ ആ ഒരു പ്രദേശവും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിഷ്വൽസ് കാണാം. ആ പ്രദേശത്ത് ചെറിയ തോതിലുള്ള സംഘർഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ബോഡി കുറച്ച് നേരം എന്താ പറയുക, അവരുടെ ഡിമാൻഡ്സൊക്കെ അംഗീകരിക്കാതെ അല്ലെങ്കിൽ കളക്ടർ വരാതെ എടുക്കാൻ സമ്മതിക്കുകയില്ലെന്ന് നാട്ടുകാരൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും അതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് വിഷ്വൽസ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം.
ഇതിലേക്ക് വരുന്ന വണ്ടി അവിടെ അവിടെ ആള് തെറ്റി തലയൊക്കെ. ആ ഞാൻ ഇറങ്ങുന്നു, ഇപ്പൊ എന്ത് ചെയ്യാനാ?
സമരത്തെ കണ്ടില്ലെന്ന് നടിച്ചെങ്കിൽ കണ്ടില്ലെന്ന് നടിച്ചെങ്കിൽ സമരത്തിന്റെ ഭാവം മാറും. കണ്ടില്ലെന്ന് നടിച്ചെങ്കിൽ.
നമ്മളിന്ന് forest ഓഫീസിലേക്ക് മാർച്ച് നടത്തേണ്ട കാരണം, കഴിഞ്ഞ ആഴ്ച നമ്മൾ തോട്ടം മേഖലയിൽ പണിയെടുക്കുന്ന രണ്ട് സ്ത്രീ തൊഴിലാളികളെ പുലിനെ കണ്ട് ഭയന്ന് ഓടിയപ്പോൾ അവർക്ക് പരിക്കേൽക്കുകയും അവരെ മുപ്പനാട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയുണ്ടായി. ഇന്ന് നമ്മളൊരു 10-10:30 മണിയാകുമ്പോൾ അറിഞ്ഞ വാർത്ത, attamala, നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ attamala പ്രദേശത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെടുകയുണ്ടായി. നമ്മൾ ഈ forest ഓഫീസറോട് വേണ്ടി ആവശ്യപ്പെടുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വന്യമൃഗങ്ങൾ വരുന്ന സ്ഥലത്ത് ഒന്നിനെ ക്യാമറ സ്ഥാപിക്കുക, അല്ലെങ്കിൽ കൂടി വെച്ചിട്ട് അവരെ പിടിച്ച് എവിടെയെങ്കിലും ഉൾക്കാട്ടിലേക്ക് എത്തിക്കുക എന്നതാണ് നമ്മൾ ഈ പ്രകടനത്തോടെ നമ്മൾ ആവശ്യപ്പെടുന്നത്.
നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് അവിടെ നടന്നൊരു സംഭവം. വളരെ ദുഃഖകരമായ ഒരു അവസ്ഥ തന്നെയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നതെന്നുള്ളത് ഒരു സംശയവും വേണ്ട. ഇങ്ങനെ കാട്ടാന മൂലം മരിക്കുന്ന ആളുകളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ചൂട് കൂടുകയും കൂടെ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇനി വലിയ ഒരു ഭീകരാവസ്ഥയിലേക്കായിരിക്കും കാര്യങ്ങൾ പോവുക. അതിനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. ദിവസം എന്ന് പറയുന്ന പോലെ ഇത്തരം കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു നിർത്തിയ പോലെ അടുത്തതാര എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എല്ലാവരും ഇതൊക്കെ നോക്കി കാണുന്നത്. ഏതായാലും ഞാൻ ആ attamala ഭാഗത്തേക്ക് പോയില്ല. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇച്ചിരി ഉള്ളിലേക്കുള്ള ഒരു ഏരിയയാണ്. മാത്രമല്ല അവിടെ എത്തിപ്പെടുക ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമായതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയില്ല. പക്ഷേ നമുക്ക് വിഷ്വൽസും കാര്യങ്ങളൊക്കെ കിട്ടിയിരുന്നു. നമ്മളിനി അടുത്തത് കാണാനായിട്ട് പോകുന്നത് വയനാട് ജില്ലയിലെ തലപ്പുഴ എന്ന് പറയുന്ന പ്രദേശത്താണ്. അവിടെയാണ് ഞാനിപ്പോൾ ഉള്ളത്. തലപ്പുഴയുടെ കാര്യം നമുക്കറിയാം. കഴിഞ്ഞ ദിവസം നമ്മൾ അവിടെ കടുവ ഇറങ്ങി ഭീതി വരുത്തിയ കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ വാഴത്തോട്ടത്തിലൊക്കെ നിരവധി കാൽപ്പാടുകൾ കണ്ട ആ ഒരു ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായമൊക്കെ കണ്ടതാണ്. അതിനുശേഷം ഇപ്പോൾ ഒരു 2 ദിവസം കഴിഞ്ഞു, 2-3 ദിവസം കഴിഞ്ഞു. 2-3 ദിവസമായിട്ട് വലിയ അനക്കവും കാര്യങ്ങളൊന്നുമില്ല. വേറെ സൈറ്റിങ്ങോ അല്ലെങ്കിൽ ആളുകൾ കണ്ടതായിട്ടൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഏതായാലും ഒരു 3 ദിവസം കഴിഞ്ഞ് ഇന്ന് ഫെബ്രുവരി 12-ാം തീയതി ഇന്നലെ രാത്രി കടുവേനെ തലപ്പുഴ ഗോദാവരി കോളനി എന്ന് പറയുന്ന കോളനിയിൽ വെച്ചിട്ട് ആളുകൾ കാണുന്നൊരു സാഹചര്യം ഉണ്ടായി. അത് ഒരു വീടിൻ്റെ മുറ്റത്തൊക്കെ വന്ന സാഹചര്യമാണ്. ഞാനിപ്പോൾ ഏതായാലും ആ വീടിൻ്റെ പരിസരത്താണ് നിൽക്കുന്നത്. നമ്മളിനി ആ ഒരു വീട്ടുകാരെയാണ് കാണാൻ പോകുന്നത്. എന്താണ് ആക്ച്വലി സംഭവിച്ചതെന്നുള്ളത് അവരോട് തന്നെ നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഈ കാണുന്നതാണ് ഗോദാവരി കോളനിയുടെ ഭാഗമായിട്ടുള്ള പ്രദേശം. ഈ ഒരു വീട്ടിൽ വെച്ചാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഈ വീട്ടിലുള്ള ആളുകളാണ് കണ്ടിരിക്കുന്നത്. ഈ വീടിൻ്റെ മുറ്റത്തൊക്കെ വന്നു എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
അനീഷ.
ഇന്നലെ എത്ര മണിയായപ്പോഴാണ് സംഭവം കണ്ടേ?
ഒരു 6:45 7, 7:30 ഉള്ളിലാണ് സംഭവം വന്നിട്ടുള്ളത്.
ആ, ഇവിടെ വീടിൻ്റെ ഇവിടെ പരിസരത്ത് വന്നോ?
ആ വീടിൻ്റെ പരിസരത്ത് വന്നത്. ഇവർ രണ്ടുപേരും മൂന്ന് പേരും ഇന്നലെ വൈകുന്നേരം വന്നിരുന്നു.
ആ
അപ്പോൾ ഞാനവർക്ക് ചായ വെക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലോട്ട് പോയതാ.
ആ
അത്ര നേരം ഞാൻ ഇവരോട് വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു.
ആ
അപ്പോൾ ഒരു ഗ്ലാസ് ചായ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ട് ചായ വെച്ച് കഴിഞ്ഞു. എടുത്തു കൊടുക്കാൻ നേരത്താണ് പറമ്പിലെന്തോ ഭയങ്കരമായിട്ടുള്ള കരിയില എല്ലാം കൂടെ ഭയങ്കര ശബ്ദത്തിൽ വരുന്നത്. കരിയില ചവിട്ടി അമുക്കിക്കൊണ്ട് വരുന്ന ഒരു ആന വരുന്നൊരു ഇതിൽ അത്രയും ഒച്ചപ്പാടിലാണ് വരുന്നത്. അപ്പോൾ എന്താണ് എന്നുള്ള പട്ടി അങ്ങനെ കാര്യമായിട്ട് കുരയ്ക്കുന്നില്ല. പക്ഷെ എൻ്റെ വിചാരം പട്ടി ഓടിച്ചുകൊണ്ട് വരുന്നെന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ
അപ്പം ഞാൻ രാജേട്ടനെയും മക്കളെയും വിളിച്ചു.
ആ ആ
പറമ്പിലെന്തോ സംഭവമുണ്ട്, നിങ്ങൾ വാന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താക്കി ടോർച്ച് ആദ്യം ഒന്ന് പുറത്തിറങ്ങി.
ആ
അപ്പോഴെന്തോ കാര്യമായിട്ടുള്ള എന്തോ ആണ് നടക്കുന്നതെന്നുള്ളത്.
6:30 കഴിഞ്ഞല്ലേ?
6:30 കഴിഞ്ഞു.
ആ ആ
6:30 7 മണി 7 മണിയും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്.
ആണല്ലേ?
ആ വെളിച്ചില്ല വെളിച്ചില്ല വെളിച്ചില്ല.
വെളിച്ചമുണ്ടോ ആ സമയത്ത്? വെളിച്ചമില്ല.
കാരണം ഈ വെളിച്ചം മാറി ഇരുട്ട് കയറിയിട്ടുണ്ട്.
ആ,
അന്നേരം ഞാൻ രാജേട്ടനെ വിളിച്ചു, ചേട്ടാ പറമ്പിലെന്തോ സാധനമുണ്ട് നിങ്ങൾ വാന്ന് പറഞ്ഞിട്ട് ഇവരിതിലിറങ്ങി. ഞാൻ അകത്തു കൂടി ഇറങ്ങി ഓടി ടോർച്ച് അടിച്ച് നോക്കിയത് കണ്ടത് ഈ സാധനത്തിനെയാണ്. വലിയൊരു സാധനമാണ്.
മുറ്റത്തിറങ്ങിയായിരുന്നോ?
ആ ഞാൻ മുറ്റത്തിറങ്ങി ഈ ഭാഗത്തായിട്ട്.
ആ, ഏത് ഭാഗത്തായിട്ടാണ് സംഭവം? ഒന്ന് കാണിച്ചു തരാമോ സ്ഥലം? ഈ ഒരു വീടിൻ്റെ പരിസരത്ത് വരെ വന്നല്ലേ?
ആ ഇതാ ഇവിടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, ഇവിടെയൊക്കെ ഇറങ്ങി.
ഓ, ഓ, ചേച്ചി എവിടുന്നാ കണ്ടേ?
ഞാനിതാ ഇവിടുന്നാ കണ്ടേ. ഇവിടെ ഇറങ്ങി നിന്നു ഞാൻ.
ആ, ഇവിടം വരെ എത്തി.
ഇവിടെ ഇറങ്ങി നിന്നിട്ട് ആ ഞാനിവിടെ എത്തി.
ഇവിടെ എത്തി. ഓ
ആ അടിച്ചതാ ഞാൻ ടോർച്ച് അടിച്ച് നോക്കിയത് ഇതാ ആ പ്ലാവില്ലേ അതിൻ്റെ ഇപ്പുറത്തായിട്ടാണ് നിൽക്കുന്നുണ്ട്.
ആ ഓ ഓ
അത് നിൽക്കല്ല, ഇങ്ങനെ നടക്കുകയാണ്.
ആ,
അപ്പോൾ പിന്നെ ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങോട്ടേക്ക് വന്നു, വലുത് ഇങ്ങോട്ട് പോയി.
ഈ ഇങ്ങോട്ട് പോയി. ആ,
മുന്നേ അങ്ങ് പോയി.
ആ അങ്ങനെ നേരെ റോഡ് പാസ് ചെയ്ത് അപ്പുറത്തെ പറമ്പിൽ കിടന്നു.
അല്ല, ആ സമയത്തൊക്കെ ചേച്ചി ഇവിടെ നിൽക്കുകയാണോ?
ഉണ്ട്. ഞങ്ങൾ ഇവിടെ അല്ല, ഞങ്ങൾ ഇവിടുന്ന് കണ്ടിട്ട് പിന്നെ അപ്പൊ ഇത് പെട്ടെന്ന് നമുക്കിത് എന്താന്നുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല.
അപ്പം ഇതിനെ കണ്ടിട്ട് ഓടി പേടി. ആ ആ
കാരണം ഞാൻ ഈ കടുവ എന്നുള്ള മൈൻഡിലേ ഇല്ല. ഒന്നാമത് സുഖമില്ലാണ്ട് കിടക്കുകയായിരുന്നു.
ആ ആ
അപ്പോൾ ഇത് ഒച്ച ഇട്ടിട്ട് ഞാൻ ഇറങ്ങി പുറത്തിറങ്ങി. അപ്പം മോനോട് ചോദിച്ചു, എന്താ മോൻ ഇത്ര വലിയ സാധനം അതെന്താന്ന് ചോദിച്ചു. അപ്പോൾ മോൻ ഇവിടെ നിൽക്കുന്നുണ്ട്, രണ്ട് മക്കൾ ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ
അപ്പോൾ മോൻ പറഞ്ഞു, അമ്മ അത് കടുവയാന്ന് പറയുമ്പോൾ ഞാൻ ഓടി അകത്ത് കയറി. ഞങ്ങളെല്ലാവരും കയറി, ഇതിൽ തന്നെ കയറി.
ഇതിലെ തന്നെ കയറി. ആ
അപ്പം ഇവർ രണ്ടാളും ഈ ഫ്രണ്ട് ഭാഗത്തുണ്ടായിരുന്നു, രാജേട്ടനും മോനേട്ടനും.
ആ ആ
അവർ രണ്ടാളും കൂടെ എന്താക്കി, രാജേട്ടൻ ഇവിടുന്ന് നോക്കുമ്പോഴാണ് പിന്നെ ഇവിടുന്നാണ് കുട്ടികളെ കാണുന്നത്, ഇവിടുന്ന് കുട്ടികളെ കാണുന്നത്.
ഓ, ഇവിടെ. ആ ആ
അപ്പോൾ കുട്ടികളെ കണ്ടപാടെ തന്നെ അവരും ഓടി അകത്ത് കയറി, എല്ലാവരും ഓടി അകത്ത് കയറിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ ടെറസിൻ്റെ മേലാ കയറുന്നത്.
ആ
കാരണം വെച്ചാൽ ഇവിടെ തൊട്ട് മുന്നിൽ ഫ്രണ്ടിലുള്ള ആ കടയിൽ നിറച്ചും ആൾക്കാരുണ്ട്.
ഉള്ളിൽ കൂടെ തന്നെ ടെറസിലേക്ക് വഴിയുണ്ടോ?
ആ ഉള്ളിലേക്ക് ടെറസ് കയറി.
സ്റ്റെപ്പുണ്ട്. ആ ഓക്കെ.
അപ്പോൾ പിന്നെ നിറച്ചും ആൾക്കാർ അവിടെയുണ്ട്, ചുറ്റുവട്ടത്തൊക്കെ വീടുകളും കുട്ടികളൊക്കെ ഉള്ളതാ.
ആ ആ
അപ്പൊ ഇവരെ ഈ ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ താഴത്തെ വീട്ടിലെ കുട്ടി രാവിലെ വന്നപ്പം ആ കുട്ടി പറയുന്നുണ്ട്, ഈ ഒച്ച കേട്ടിട്ട് ഈ കുട്ടി അവരെ മുറ്റത്തിരുന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ്. അപ്പൊ ഞങ്ങള് ഈ അലറിൽ കേട്ടിട്ടാണ് ഇവരൊക്കെ അകത്തോട്ട് കയറുന്നത്. എല്ലാവരോടും വിളിച്ച് ഒച്ചയിൽ ഞങ്ങൾ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെ കടുവയുണ്ട്, എല്ലാവരും അകത്ത് കയറ്, ആരും പുറത്തിറങ്ങില്ലേ, കടുവ ഇവിടെ വീട്ടിന് മുറ്റത്തുണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞു.
ആ ഉം.
കടയിലുള്ളവരൊക്കെ തന്നെ ആ ചേച്ചിയുടെ വീട്ടിൽ പാഞ്ഞു കയറി എല്ലാവരും.
ഉം, ഉം.
പിന്നെ ബാക്കിയുള്ളവരൊക്കെ കിട്ടുന്നിടത്ത് സേഫായി നിന്നു. അതുകൊണ്ട് ഇത് പക്ഷെ നമ്മളെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല സാധനം.
ഇങ്ങോട്ട് നോക്കിയായിരുന്നോ?
ഇല്ല, അവരെ അങ്ങനെ ടോർച്ചടിക്കുമ്പോൾ അങ്ങനെ കൂളായി നടന്നു പോവുകയാണ്.
നടന്നു പോയായിരുന്നു.
ആ പിന്നെ
നിങ്ങൾ രണ്ടുപേരും പരസ്പരം കണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും?
അത് നമ്മളെ നോക്കുന്നില്ല, അത് നേരെ മുന്നോട്ട് തന്നെ നോക്കി പോന്നേ.
ആ ഇല്ലല്ലേ. ആ അവിടെ നിന്ന് ഇങ്ങോട്ടാ വരുന്നത്, ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടാ?
നേരെ ആ വന്ന് ഇങ്ങോട്ടേക്കാ നമ്മളൊന്ന് വന്നേ.
ഓ ഓ
അപ്പൊ ഇത് എത്ര നേരത്തെ മുന്നേ നമ്മളെ പറമ്പിലുണ്ടെന്ന് നമുക്കറിയില്ല.
അതെ അതെ അതെ.
അപ്പൊ ഇത് നേരെ ഇവിടുന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്ത് അപ്പുറത്തോട്ട് കയറി, ആ അതിന്റെ പുറത്തേക്ക് കയറി.
ആ അതിൻ്റെ പുറത്തേക്ക് ഇറങ്ങി. ആ
അന്നേരമാണ് ഇവര് ബാക്കിയുള്ള അടിച്ചു നോക്കുമ്പോൾ കുട്ടികൾ ഇവിടെ തന്നെ കളിക്കുന്നുണ്ട്.
ഓ എത്ര കുട്ടികളുണ്ടായിരുന്നു?
കുട്ടികൾ രണ്ടെണ്ണം, ആ രണ്ടുപേരുണ്ട്, കുട്ടികൾ ഇവിടെ തന്നെ ഉണ്ട്.
രണ്ടെണ്ണം. ആ ആ ആ
ആ പിന്നെ ആ സാധനം തിരിച്ചു വന്നു, അപ്പുറത്ത് പോയത് തിരിച്ചിങ്ങ് വന്നിട്ട് പിന്നെ നമ്മളെ പറമ്പിൽ
ആ തിരിച്ചു വന്നു. ആ
അതിൻ്റെ ഉള്ളിൽ കയറി
ഒരു അരമണിക്കൂറോളം പറമ്പ് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചു.
ഇവിടെ തന്നെ നിന്നു.
ആ ആ ഞങ്ങൾ മേലെ നിന്ന് ടെറസിന്റെ മുകളിൽ നിന്ന് ടോർച്ച് അടിച്ചുകൊണ്ട് നോക്കുകയാണ്.
ഓ അരമണിക്കൂറപ്പം നിങ്ങൾ കണ്ടുകൊണ്ട് നിൽക്കുക. ആ
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് പോകുന്നുണ്ട്.
നിങ്ങൾ മൊബൈലൊന്നും എടുക്കാനൊന്നും പറ്റിയ ആ സമയത്ത്?
ഒന്നും എടുക്കാൻ പറ്റില്ല.
ഇവിടെ മൊബൈൽ കയ്യിൽ വെച്ചോണ്ട് മൊബൈൽ തപ്പിക്കൊണ്ടിരിക്കും.
കാരണം വെച്ചാല് ഞങ്ങള് ആകെ പാനിക്കായി പോയെന്ന് വെച്ചാല് ഈ മൊബൈൽ കയ്യിൽ വെച്ചിട്ട് മൊബൈൽ എവിടെയെന്നുള്ള ചോദിച്ച് നടക്കുന്ന സിറ്റുവേഷൻ ആയിപ്പോയി.
അത് പേടിച്ചിട്ടല്ലേ
ഫോറസ്റ്റുകാരെ വിളിക്കാൻ നമ്പർ കാണുന്നില്ല. പിന്നെ മോനാണ് ഇരുന്നിട്ട് എല്ലാവരും വിളിച്ചു. പിന്നെ ആരൊക്കെയോ വന്നു, അന്നേരത്തേക്ക് വിളിച്ചു. പിന്നെ എല്ലാവരും വിളിച്ചു, കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുകയാണ് ചെയ്തത്. നമുക്ക് ഫോണ് കയ്യിലുണ്ടെങ്കിലും ഒന്നും എടുക്കാനോ അത് ഒന്നും തോന്നിയില്ല, പറ്റിയില്ല.
ആ സമയത്ത് തോന്നൂല. അതെ അതെ.
കാരണം കണ്ണിലപ്പാടും ഇതിനെ കണ്ടതോടൊരു കണ്ണിൽ ഇരുട് കയറി.
ഇരുട്ട് കയറിയേ.
പിന്നെ ഇതെന്താ ചെയ്യണ്ടേ എന്നുള്ളൊരു പെട്ടെന്നങ്ങ് മൈൻഡ് ഔട്ടായ പോലെ ആയിപ്പോയി.
അപ്പോൾ അരമണിക്കൂർ ഇതിനെ കണ്ടുകൊണ്ട് നിന്നല്ലേ?
അരമണിക്കൂർ ഇതിന്റെ മുന്നേ മുകളിൽ ഉണ്ട്.
ഇതിന് മുകളിൽ അവിടെ പറമ്പില്ലേ പിന്നെ ബാക്കി
മുകളിൽ ഞങ്ങൾ ടെറസിൽ താഴേക്ക് ഇറങ്ങില്ല, രണ്ടെല്ലാം വാതിലും ഡോർ ചെയ്ത് അടച്ചു. ഈ അവിടെ ഒരു പട്ടിയുണ്ട് നമ്മളെ.
ആ
ആ പട്ടി ഈ ഒച്ച കരിയിലയിൽ വല്ലാണ്ട് ഇതായി വരുന്ന ഒച്ച കേട്ടിട്ട് പട്ടി ഇതുണ്ട് ആ വിറക് വെച്ചില്ലേ അവിടം വരെ വന്നു.
ആ ആ ആ അവിടെ വരാം.
ആ വണ്ടിയില്ലേ അവിടം വരെ വന്നു.
ആ
അവിടുന്ന് പിന്നെ പട്ടി വേഗം ബാക്കോട്ട് പോയിട്ട് അവിടെ മിണ്ടാണ്ട് കിടന്നു.
പട്ടിക്ക് മനസ്സിലായി കഴിഞ്ഞപ്പോൾ അല്ലേ?
പട്ടി പിന്നെ അനങ്ങിയില്ല. ആ പട്ടി പിന്നെ അനങ്ങിയിട്ടേ ഇല്ല. പിന്നെ ഈ ടെറസിന്റെ മുകളിൽ നിന്നാണ് ഞങ്ങൾ ഇതിങ്ങനെ നടക്കുമ്പോൾ കരിയില വല്ലാണ്ട് ഒച്ചയുണ്ടല്ലോ, അങ്ങനെയാണ് ഞങ്ങൾ ഇതാക്കുന്ന ടോർച്ച് അടിച്ച് നോക്കുമ്പോൾ ടോർച്ചിന്റെ വെളിച്ചത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇത്
നല്ല വലിയ വലിയ കടുവ തന്നെയാ,
രണ്ട് ചെറിയ ഇത്രയുണ്ട്
വലുത് തന്നെ.
മുഴുത്ത കടുവ അല്ലേ?
ആ ഒരു ഇത്രോളം ഉണ്ട്
പൊക്കുണ്ട് കുട്ടിയുണ്ട്.
ഓ അത്ര വലുതല്ലേ?
വലുത്. ആ വലുത്. ഞാൻ നല്ല വാലും ഒക്കെ ശരിക്കും കണ്ടു.
ആണല്ലേ?
ആ പക്ഷെ ഇതിൻ്റെ ഈ പെട്ടെന്ന് നമുക്കിതിൻ്റെ വള്ളിയും പുള്ളിയൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ല എനിക്ക്. പിന്നെയാണ് ഇവർ ഇതെല്ലാം ബാക്കിയുള്ളവർ കണ്ടു. ഞാനാകെ ഇതായിപ്പോയി. പെട്ടെന്ന് വന്ന് ടോർച്ചടിച്ച് നോക്കി കഴിഞ്ഞല്ലേ കാണുന്നേ, അതുകൊണ്ട് ടെൻഷൻ കയറിപ്പോയി വല്ലാണ്ട്.
അതെ അതെ അതെ.
കുട്ടികളൊക്കെ എത്ര വലിപ്പമുള്ളതാ?
കുട്ടികള്
കുട്ടി ഇത്രയുണ്ട്, ഇപ്പൊക്കെ ഉണ്ട്.
ആണല്ലേ?
ആ അതായത് ഒന്ന് അവിടെ ഒന്ന്
ചേട്ടനും കണ്ടല്ലേ? ചേട്ടനും കണ്ടല്ലേ? ചേട്ടനും കണ്ടല്ലേ?
വിളിച്ചിട്ടില്ലേ.
അതെ അതെ അതെ
അതായത്
രാജേട്ടനെ ഞാൻ വിളിക്കുന്നേ, ഈ
അതെ അതെ.
ഞങ്ങൾ
ആ
ചേട്ടനെ വിളിക്കുന്നേ.
മൂന്ന് നേരത്തെ അനുഷ പറഞ്ഞ പോലെ അനുഷ പിന്നെ അടുക്കളയിൽ ഞങ്ങൾക്ക് ചായയും കാര്യവും ഞങ്ങൾ 2-3 പേര് അവിടെ പിന്നെ സിറ്റൗട്ടിലിരിക്കുക.
പറഞ്ഞോ. ആ ആ
അപ്പോഴും പിന്നെ ഇവിടുന്ന് വിളിക്കുന്നുണ്ട്, രാജേട്ടൻ എന്തോ ഒരു ഒച്ച കേൾക്കുന്നുണ്ട്, എന്തോ ആന വരുമ്പോൾ നല്ല ഒച്ച കേൾക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പം പുറത്ത് വന്ന് അനുഷ നോക്കി അപ്പം മോനുണ്ട് പറഞ്ഞു, പിന്നെ അമ്മ ഇത് കടുവ എന്ന് പറയുന്നുണ്ട്. കടുവ എന്ന് പറയുമ്പോഴേക്കും ഞാനും പിന്നെ അവിടെ നമ്മുടെ ഒരു സുഹൃത്തുണ്ട് ഈ മോഹന് ഞാനും കൂടി.
ആ ആ
അപ്പം ഞാൻ വന്നിട്ട് ഇവിടെ ഇതിനോട് ചാരിയിട്ടാണ് നോക്കുന്നത്. അവിടെ അനുഷ അവിടെ നിന്ന് ലൈറ്റ് അടിക്കുന്നുണ്ട്, ഇവിടെ നിന്നോട്ട് ലൈറ്റ് അടിക്കാൻ പിന്നെ ഇത് കണ്ടപ്പോൾ ഞാനും കാണുന്നുണ്ട് അവസാനം അവിടെ കാണുന്നുണ്ട്.
ആ ആ ആ
ഇത് ഇവിടെയുള്ള ഞാൻ ശ്രദ്ധിക്കുന്നേ ഇല്ല, ഇവിടുത്തെ കുട്ടിയാണ് ഇത് രണ്ടും.
ആ കുഞ്ഞുങ്ങൾ, കുട്ടികൾ.
അപ്പം വലുത് മുന്നേ പോയി.
അതെ അതെ അതെ.
ഈ ഫസ്റ്റ് തന്നെ ഈ ഒച്ച കേട്ടപ്പോഴേ ഈ അനുഷ ഈ ഒച്ച പിന്നെ എന്തോ കടുവയാണോന്ന് പറയുമ്പോഴേക്ക് ഈ ഇത് അങ്ങോട്ട് അപ്പുറത്ത് പോയി, റോഡിനപ്പുറം പോയിട്ടുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ ഞാൻ കാണുന്നതെന്ന് പറഞ്ഞാൽ എവിടെ അങ്ങനെ ടോർച്ചടിച്ച് ഇത് നോക്കുമ്പോൾ അവിടെ ഉണ്ട് ഒന്ന് ഒരു കുട്ടി, അത് ഇത്ര പൊക്കേ ഉള്ളൂ, ഈ സാധനം ഇത്ര പൊക്കമുണ്ട്.
ഉം, ഉം. ആ ആ
അപ്പം നമ്മുടെ നാട്ടിൽ പറയുമ്പോൾ ഇത് നരിയാണോ എന്നുള്ള എൻ്റെ മനസ്സിൽ, കാരണം ആ പൊക്കമില്ലല്ലോ.
അതെ അതെ.
അപ്പം അനുഷ പറഞ്ഞു അത് വലിയ പൊക്കമുള്ള സാധനമാണ്. പിന്നെ ഇത് പറഞ്ഞ് ഞാനിങ്ങോട്ട് ഇവിടുന്ന് മോഹൻ അങ്ങോട്ട് ഓടുകയെന്ന് പറയുമ്പോഴേക്കാണ് ഇവിടെ നോക്കുമ്പോഴാണ് ഇവിടെ ഈ മാവൻ ഇതില്ലേ, ഈ വാഴ, ആ വാഴേൻ്റെ അവിടെ.
ആ വാഴയുടെ
അങ്ങനെയാണ് ഞാൻ ഇതിൽ ഓടുന്നത്. വലുതല്ലാന്ന്, അതും ചെറുതന്നെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ ടെറസിൻ്റെ മുകളിൽ എത്തുമ്പോഴേക്ക് അങ്ങനെ വീണ്ടും പിന്നെ മുന്നിൽ ഓടി ഈ വലുത് ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നു.
വലുത് വലുത് തിരിച്ചു വന്നു.
ആ വലുതിനാണ് അങ്ങോട്ടേക്ക് മൂന്നെണ്ണം കൂടി ഇങ്ങോട്ട് പോയിട്ടുള്ളത്.
ആ അങ്ങോട്ടാ പോയല്ലേ?
അപ്പോൾ അപ്പോഴേക്ക് അങ്ങോട്ടേക്കാ പോയെ. ഇതെന്താന്ന് തിരിയുന്നില്ലല്ലേ. പിന്നെ ഞാനാണ് ഇവിടുന്ന് ഒച്ചത്തിൽ ഇവിടുന്ന് എല്ലാം പിന്നെ എല്ലാം വീട്ടിലെ ഉള്ളിൽ കയറിയിട്ട് വാതിലടക്കി ഇങ്ങനെ കടുവയുണ്ട് ഇവിടെ ഗോവിന്ദൻ്റെ പറമ്പിൽ കടുവ.
അതെ അതെ
അപ്പോൾ ഇത് രണ്ടും ഇവിടെയുണ്ട്, മറ്റേത് അവിടെയാണുള്ളത്.
അതെ അതെ.
ഈ വലിയ അച്ഛൻ അവൻ മേലെ അങ്ങ് ആ പറമ്പിൽ പിന്നെ ഗോവിന്ദൻ്റെ പറമ്പിൽ അങ്ങനെയാണ് പിന്നെ തിരിച്ചിങ്ങോട്ട് വന്നത്. അപ്പോഴേക്ക് ഞാനും പിന്നെ മോഹനും കൂടി മേലെ എത്തുകയും ചെയ്ത്.
അതിന് നിങ്ങൾ നിങ്ങൾ
മേലെ നിന്നാണ് വിളിച്ച് ഞങ്ങൾ പറഞ്ഞ് വേഗം എല്ലാവരും കൂടി പിന്നെ അകത്ത് റൂമിലേക്ക് കയറി ഇപ്പം പുറത്ത് ആരും ഇറങ്ങണ്ട അങ്ങനെ. അപ്പം തന്നെ ഈ സനു പിന്നെ forest ഇന് വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു. അപ്പോഴേക്ക് കുറച്ച് ആൾ അങ്ങനെ വരുന്നുണ്ട്. ഇതിപ്പോൾ രാവിലെ എല്ലാം പറയുന്നുണ്ട് CPൻ്റെ പുറകെ പിന്നെ കടുവ ഓടിയെന്നാണ് പിന്നെ രാവിലത്തെ പ്രചരണം. കാരണം ഒച്ചെടുക്കുന്ന ഞാനാണല്ലോ.
അതെ അതെ അതെ.
ഞാൻ പറഞ്ഞു എൻ്റെ പുറകെ വന്നില്ലേ, ആ മനുഷ്യ പറഞ്ഞപ്പോൾ അവിടെ പിന്നെ ഇതിനെ കാണുന്നുണ്ട്, പക്ഷേ ഇതിനെ കണ്ടില്ല, ഇത് ഇത്ര അടുത്തല്ലേ, ഇവിടുന്നാണ് ഞാൻ പേടിച്ചിട്ട് ഓടിയത്.
ആ
ഈ ടോർച്ച് എന്റെ കയ്യിലുണ്ടായിരുന്നേ,
എൻ്റെ അടുത്ത് ടോർച്ചും ഇല്ല.
ആ
ഇവരെ ടോർച്ചില്ല. അപ്പൊ ഞാനിങ്ങനെ പതുക്കെ അടിക്കുമ്പോഴാണ്
ടോർച്ചിൻ്റെ ഇത് കാണുമ്പോഴേ ഇത് എന്താ ഈ വട്ടമുണ്ടല്ലോ, ഈ വട്ടത്തിൽ നിന്നാണ് ഞാനിങ്ങോട്ട് തിരിയുമ്പോഴാണ് ഈ സാധനം കാണുന്നത്.
അതെ അതെ
ഞാൻ ഓടുകയും ചെയ്ത് ഓടി. പിന്നെ എന്താണെന്ന് ഫോണ് വിളിക്കണമെങ്കിൽ ഇത് ഫോൺ എടുക്കാൻ പറ്റണ്ടേ, ഫോണ് കയ്യിലുണ്ട്, ഇങ്ങനെ കയ്യിലിങ്ങനെ വെച്ചോണ്ടാണ് ഓടിയത്.
അതെ അതെ. പെട്ടെന്ന് ടെൻഷനായി പോയല്ലേ?
ആ ടെൻഷൻ പിന്നെ എന്താ, കാരണം നമുക്ക് ഈ അടുത്ത പിന്നെ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച ആയിട്ടുള്ളൂ കടുവ ഇവിടുന്ന് ആകെ 5 കിലോമീറ്ററല്ലേ പഞ്ചാരക്കൊല്ലി.
അതെ, രണ്ടാഴ്ച മുന്നേ പഞ്ചാരക്കൊല്ലി ഇവിടെ അടുത്താണല്ലോ അല്ലേ? അതെ അതെ അതെ
അപ്പോൾ ഈ അവസ്ഥ എന്താണ് ഏതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് വീടുകളിൽ ഉള്ളിലേക്ക് പിന്നെ സേഫായി നിൽക്കാന്നുള്ള ഉദ്ദേശമാണല്ലോ നമ്മൾ കൊടുക്കുന്നത്.
അതെ അതെ
എല്ലാം അവിടെ പോയി പിന്നെ ക്യാമറ എടുത്ത് ഫോട്ടോ എടുക്കുന്ന കാര്യമൊന്നും നമുക്ക് വരുന്നില്ലല്ലോ.
അതെ അതെ.
ഇത് 2-3 ദിവസമായി കടുവ ഇങ്ങനെ അപ്പുറത്ത് പുത്തൂർ കൊല്ലി, അതുപോലെ കമ്പിപ്പാലം, ഇവിടെ തലപ്പുഴയിൽ കാണുന്നെന്ന് പറയുന്നുണ്ട്.
അതെ അതെ. അതൊക്കെ 2 കിലോമീറ്റർ അപ്പുറമല്ലോ.
ഇതെല്ലാം 2 കിലോമീറ്റർ ഈ ചുറ്റളവ് തന്നെയാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ പറയുന്നുണ്ട് പുത്തൂർ കൊല്ലി അങ്ങോട്ട്, പിന്നെ ഈ എസ്റ്റേറ്റിൽ അങ്ങോട്ടാണ്.
അതെ അതെ.
ഇവിടുന്ന് 3 കിലോമീറ്ററേ ഉള്ളൂ അവിടത്തേക്ക് പോയി.
ഉം ഉം.
അപ്പോൾ forest അല്ല, രാത്രി forest മറ്റുള്ള ഉദ്യോഗസ്ഥന്മാരാണ് പോലീസ് forest തന്നെ വിളിക്കുമ്പോൾ ഒരു 7:10 7:15 അങ്ങനെ ആയിട്ടുള്ളൂ.
എത്ര മണിയാകുമ്പോൾ ഫോറസ്റ്റുകാരെ വിളിച്ചേ എന്നിട്ട്? ആണല്ലേ.
പക്ഷേ 7:30 ആകുമ്പോഴേക്ക് അവരൊക്കെ എത്തി ഇവിടെ.
ആ ആ.
അപ്പം തന്നെ എത്തി. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നു, പഞ്ചായത്ത് നമ്മുടെ വാർഡ് മെമ്പർ വന്നു, എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ. പക്ഷെ വന്നിട്ടെന്താ കാര്യം, നമുക്കിതിൻ്റെ പുറകെ ഓടാൻ പറ്റില്ലല്ലോ.
അതെ അതെ
നമുക്കെന്ന് പറഞ്ഞാൽ ഇതിനെ ഇങ്ങനെ ഇപ്പം വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം ഇത് പിന്നെ ആ ഡിപ്പാർട്ട്മെൻ്റ് ആയാലും എന്തായാലും നമുക്കതിനെ ഒരു സ്ഥാനത്ത് എത്തിക്കുന്നവരെ നമുക്കതിന് സമാധാനം ഉണ്ടാവില്ല.
അതെ അതെ
കാരണം ഒന്നില്ലേ പിടിച്ച് എവിടെയും കൊണ്ടുപോകണം, അല്ലെങ്കിൽ വേറെ ഈ വനങ്ങളിലേക്ക് കൊണ്ടാക്കണം. ഇതാണ് നമ്മളെ പ്രശ്നം. കാരണം നമുക്ക് ഇവിടെ അത്രയും 100-300ഓളം കുടുംബങ്ങൾ, 1000-ന് മേലെ ജനങ്ങൾ താമസിക്കുന്ന ഒരു കോളനി ഇപ്പോൾ
അതെ അതെ.
എല്ലാം ശരിക്കും
ഊരാണ്.
ഈ കോളനിയിൽ എത്ര ആളുകൾ താമസിക്കുന്നുണ്ട്?
1000-ന് മേലെയുണ്ട്.
ആണല്ലേ.
300 കുടുംബങ്ങളോളം താമസിക്കുന്ന കുടുംബമാണ് ഇത്.
300 കുടുംബങ്ങളുണ്ട്.
ആണല്ലേ.
ആ, അപ്പം അങ്ങനെയാണ് ഉള്ളത്.
ഇത് വലിയൊരു കോളനിയാണ്.
ആണല്ലേ.
വലിയ കോളനിയാണ്.
300
ഇവിടെ forest ഉണ്ടോ അടുത്ത്?
അതായത് forest എന്ന് പറയുന്നത് പഞ്ചാരക്കൊല്ലിയാണ് forest. പിന്നെ അങ്ങ് കമ്പമലം, പിന്നെ അങ്ങോട്ട്
ഓ, പഞ്ചാരക്കൊല്ലിയിലുള്ളൂ forest.
ആ
അല്ല, അതങ്ങനെ പോയിട്ട് നേരെ തലപ്പുഴ, അങ്ങ് തലപ്പുഴ മേലെ ഈ കമ്പമല forest തന്നെയാണ്.
അത്രേ ഉള്ളൂ. അത് എന്തായാലും ഒരു 3 കിലോമീറ്റർ അടുത്ത് forest ഇല്ല.
നമുക്ക് അധികത എസ്റ്റേറ്റ് ആണ്. ഇല്ല, എസ്റ്റേറ്റ് ആണ്.
ഇല്ല, എസ്റ്റേറ്റാണ്.
ആണല്ലേ, എസ്റ്റേറ്റുകളുള്ളൂ അല്ലേ?
ആ, നമുക്കിപ്പോൾ പഞ്ചാരക്കൊല്ലിയിലായാലും അത് എസ്റ്റേറ്റിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ടാണല്ലോ forest വരുന്നത്.
എസ്റ്റേറ്റുകളാണ്, പരിസര എസ്റ്റേറ്റ് ആണ്.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ പിന്നെ ഒരു 6-5 കിലോമീറ്റർ അപ്പുറമാണ് forest വരിക.
ഇതിനോട് ചേർന്നൊന്നും എസ്റ്റേറ്റുകളില്ല, ഇതിനോട് ചേർന്നൊന്നും എസ്റ്റേറ്റുകളില്ല, ഫോറസ്റ്റുകളില്ല, estate ആണുള്ളത്.
അതെ അതെ. ആ, forest ആണല്ലേ.
പിന്നെ പഞ്ചായത്ത് അങ്ങനെ ഉള്ള ഫോറസ്റ്റുകൾ ഇങ്ങനെ കമ്മമല അങ്ങനെ അങ്ങോട്ടേക്കുള്ളൂ.
പിന്നെ ഫോറസ്റ്റുകാർ വന്നിട്ട് എന്താ പറഞ്ഞേ?
അവര് പറഞ്ഞിട്ട് ഇത് സംഭവം ഇത് തന്നെയാണ്, തലപ്പുഴ കണ്ട സാധനം തന്നെയാണെന്നുള്ളത് അവർ സ്ഥിരീകരിച്ചിട്ട് പോയി.
അവർ സ്ഥിരീകരിച്ചു.
ആണല്ലേ.
അവര് ക്യാമറ വെച്ചിട്ടുണ്ട്.
ആ
ആ
പിന്നെ ബാക്കി ഇന്നലെ രാത്രി ഫുൾ RRT നിരീക്ഷണം ഉണ്ടായിരുന്നു.
ആ.
ഒരു 4 മണി വരെയും അവര് വന്നിട്ടുണ്ട്.
പിന്നെ ആരേലും കണ്ടോ?
പിന്നെ കണ്ടെന്ന് പറഞ്ഞാൽ രാവിലെയാണ്.
രാവിലെ ഒരു 8 മണിയോട് കൂടിയാണ് അറിയുന്നത്.
രാവിലെ അവര് ഇവിടെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരു 8 മണി
എവിടെയാ?
ഇവിടെ പുത്തൂർക്കോലി എന്ന് പറഞ്ഞ ഈ എസ്റ്റേറ്റിലെ
പുത്തൂർക്കല് ഈ
ആ
തൊഴിലാളികൾ എണ്ണപ്പന എന്ന് പറഞ്ഞ സ്ഥലമുണ്ട് ഇവിടെ.
എണ്ണപ്പന പാടമുണ്ട്.
ആ ആ.
ആ
അത് ഇവിടുന്ന് മുന്നോട്ട് പോയാൽ മതി.
ആ തോട്ടാണ് അത്.
എണ്ണപ്പന തോട്ടമുണ്ട്.
ഇവിടുന്ന് തലപ്പുഴ എത്തണ്ട, സെൻട്രൽ എക്സസിൻ്റെ അതിലെ റോഡുണ്ട്, 8-ാം നമ്പർ അതിലെ വഴി അത് ചെല്ലുന്നത് എണ്ണപ്പന എന്ന് പറഞ്ഞ് അവിടെയാണ്.
ആ
അതിൻ്റെ ഒരു തോട്ടം തന്നെയാണത്
ആ.
പിന്നെ രാത്രി ഒരു 11 മണിക്ക് ഈ വയലില് കരച്ചിൽ കേട്ടിട്ടുണ്ട്.
അങ്ങോട്ടേ. ആ
വയല
വയലില് ഇത് ആ
ആ
പല സ്ഥലത്തും കേൾക്കുന്നു ഒക്കെ കാണുന്നൊക്കെ
ആ ഈ
ആ
ഉണ്ടല്ലേ?
തൊട്ടപ്പുറത്തെ ഈ വയലുണ്ടല്ലോ, ഇവിടുന്ന് ഇങ്ങനെ വേറെ ക്രോസ് ചെയ്തിട്ട് വയലിൽ ചാടിയിട്ട്
അതിൻ്റെ മുന്നേ നമ്മുടെ ബട്ടർക്കുന്ന് കണ്ടു എന്നെല്ലാം പറയുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഇതാണ് പിന്നെ forest കാണിച്ചത്.
അല്ല, ഇപ്പം ഈ കടുവേനെ കണ്ടെന്ന രണ്ടാമത്തെ ആൾക്കാരല്ലേ?
ആ,
ആ
അതിന് മുന്നേ ആ കമ്പിപ്പാല ആ ഭാഗത്ത് ഒരാൾ കണ്ടിട്ടുണ്ട്.
ആ
അത് മിനിഞ്ഞാന്ന് കണ്ടു. മിനിഞ്ഞാന്ന് കണ്ടപ്പം പിന്നെ മിനിഞ്ഞാന്ന് തന്നെ
മുരളി എന്ന് പറഞ്ഞു, മുരളി അല്ലേ?
മുരളിയേട്ടൻ.
മുരളി എന്ന് പറഞ്ഞ ഒരാൾ.
നമുക്ക് നിർദ്ദേശം തന്നു, പുറത്തിറങ്ങണം എന്നുള്ള നിർദ്ദേശം കിട്ടിയല്ലോ.
അതെ അതെ.
എന്നാലും പിന്നെ അത് അങ്ങനെ ചിന്തിക്കുന്നില്ല. പിന്നെ ആയിരുന്നു പിന്നെ എന്താണെന്നുള്ള സംസാരമില്ല.
2 ദിവസം ഒരനക്കില്ലാതിരുന്നപ്പോൾ പോയി എന്ന് വിചാരിച്ചല്ലേ
ആ
ആ ആ ആ
എല്ലാവരും?
ആ പോയെന്ന് വിചാരിച്ചു.
അതിൽ ക്യാമറയിലൊന്നും പെട്ടില്ലല്ലോ.
അപ്പം ഇത് പ്രതീക്ഷിക്കാന്നുള്ള വരുത്തല്ലേ ഇത്.
അതെ അതെ.
കാരണം ഈ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ വരും എന്നുള്ള പ്രതീക്ഷ ഒന്നുമില്ലല്ലോ.
അല്ല, ഇത് നമ്മൾ പ്രതീക്ഷിച്ച ഇത്രയേറെ ജനവാസം, ഇവിടെ ഒന്നും കാടുകൾ, കാട് എന്ന് പറഞ്ഞാൽ ചെറിയൊരു ഒരേക്കർ പറമ്പ് പണിയെടുക്കാത്തവര്, താമസമില്ലാത്ത വീട്, വലിയ കാടുമല്ല, അതിനകത്ത് അതേ ഉള്ളൂ.
ആ, എന്നാലും അത് അത്ര വലിയ കാടൊന്നല്ല അത്.
ആണല്ലേ.
ആ
ബാക്കി
ആ, അവരൊക്കെ നേരെ
ബാക്കിയെല്ലാം എല്ലാ വീടുകളും
എല്ലായിടത്തും വീടുകളുള്ള സ്ഥലങ്ങളല്ലേ?
ബാക്കിയെല്ലാം വീടുള്ളതാണ്.
ഈ വഴി ഈ റോഡ് ഇങ്ങനെ പോകുന്ന പഞ്ചാരക്കൊല്ലിക്കാ?
തൊട്ടടുത്തുകളൊക്കെ വീടുകൾ.
ഇത് പഞ്ചാരക്കൊല്ലി പോകും,
പഞ്ചാരക്കൊല്ലി
അങ്ങനെ പോന്നല്ലേ?
ആ പുത്തമ്പര കോളനി അങ്ങ് ഇവിടെ കണിയാരോ കുഴിനില
കുറ്റിമൂല അങ്ങോട്ടേക്ക് പോകും.
പോന്നല്ലേ?
കുറ്റിമൂല അങ്ങോട്ട് പോകുന്നു. ആ അങ്ങനെയുള്ള റോഡാണത്.
ഇത് ഫോറസ്റ്റുകാർ പറഞ്ഞെന്താ വെച്ചാൽ ഇത് പ്രചരണ സമയമായതുകൊണ്ട് ഇത് കുട്ടികൾ കൂടെ ഉള്ളതുകൊണ്ട് കാട്ടിലേക്ക് പോകില്ല.
ആ അതെ അതെ,
കാരണം വെച്ചാൽ ഈ കുട്ടികളെ ആൺകടുവകൾ കടിച്ചു കൊല്ലും. അതുകൊണ്ട് ഈ അമ്മ കുട്ടികളെയും കൂട്ടിയിട്ട് ഇങ്ങനെ തുറസായ സ്ഥലങ്ങളിൽ, സേഫായ സ്ഥലങ്ങളിൽ നോക്കിയിട്ട് ഇങ്ങനെ കൂട്ടിക്കൊണ്ട് നടക്കും. അവരെ തേടാൻ പഠിപ്പിക്കലൊക്കെയാണ് ഈ സമയങ്ങളിൽ ചെയ്യുന്നത്. കാടുകളിലേക്ക് ഇപ്പം കയറി പോകൂല. അതൊരു കുട്ടികളൊരു കുറച്ചുകൂടെ കാര്യപ്രാപ്തി എത്തുന്നവരെ ഇങ്ങനെ കൊണ്ട് നടക്കുന്നതാണ് പറഞ്ഞത്.
നടക്കുന്നല്ലേ.
ആ
ഇതിന് മുന്നേ അങ്ങനെ ഇവിടെ കടുവയുടെ ഈ പഞ്ചാരക്കൊല്ലി അല്ലാതെ വേറെ എന്തെങ്കിലും ഇതിന് മുന്നേ അങ്ങനെ?
മുൻകാലങ്ങളിലുണ്ടായിരുന്നു CP.
അല്ല, മുൻകാലങ്ങളൊക്കെ ഉണ്ട്. കാരണം നമ്മൾ വരുന്നതിന് മുന്നേ അങ്ങനത്തെ ഉണ്ടായിരിക്കും.
ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായ സമയത്തൊക്കെ ഞങ്ങൾ ഫസ്റ്റ് പഞ്ചായത്തിൽ പ്രസിഡന്റായ സമയത്തൊക്കെ കടുവ സാന്നിധ്യം വല്ലാണ്ടുണ്ടായിരുന്നു.
പിന്നെ കടു
അന്ന് പോത്തിനെയൊക്കെ പിടിക്കുകയും ഒക്കെ വലിയ ഒരുപാട് സ്ഥലങ്ങളിലേക്ക്
പക്ഷെ ഇപ്പോഴും ഇവിടെ വന്നില്ല.
അതേത് ഭാഗത്താ?
അത് പിന്നെ കണ്ണോത്തുമല അങ്ങനെ ആ ഭാഗങ്ങളിലൊക്കെ ആയിട്ടാണ്.
ആ ഭാഗത്തൊക്കെ അങ്ങ് അത്രയും അത് ദൂരം ഉണ്ടല്ലോ ഇവിടെ നിന്ന്.
ആ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്
കുറച്ച് ദൂരമുണ്ട്. 40.
ആ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നല്ലേ?
അതെ അതെ.
ആ, അതായത് തവഞ്ഞാൽ.
അപ്പോൾ തവിഞ്ഞാൽ അന്നേരങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിനുശേഷം പിന്നെ കുറച്ച് കാലയളവുകളായിട്ട് അങ്ങനെ കടുവയുടെ സാന്നിധ്യം കണ്ടില്ല.
ആ
പിന്നെ ഈ 1-2 മാസങ്ങളായിട്ടാണ് ഈ ചെറിയ കുട്ടികളെയും കൊണ്ട് ചെറിയ കുട്ടീനെയും കൊണ്ട് ഇങ്ങനെ തെന്നി മാറുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ ഈ തേയിലക്കാട്ടിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നത്.
അതെ അതെ അതെ.
ഇപ്പം അത് കുട്ടികൾ കുറച്ചുകൂടി വലുതായിട്ടുണ്ട്. അതാണ് ഇന്നലെ നമ്മളിവിടെ കണ്ടത്. ആ 3
ഇതിന് മുന്നേ ഈ കടുവയുടെ വീഡിയോ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നത്
രണ്ട് കുട്ടികൾ
ചെറിയ കുട്ടികളായിട്ട് ഈ തേയില അത് പണിച്ചിപ്പാലം.
അത് എവിടെ വെച്ചിട്ടാ ആ വീഡിയോ കിട്ടി? ഓഹോ ഹോ ഓഹോ, അങ്ങനെ വീഡിയോ ഉണ്ടല്ലേ,
പണിച്ചിപ്പാലം.
അന്ന് ഗ്രൂപ്പുകളിലൊക്കെ വന്നായിരുന്നു.
അപ്പൊ ആ കുട്ടികളായിരിക്കണം ഇത് നമ്മൾ.
ചെറിയ കുട്ടികളെയും കൊണ്ട് കടുവ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തേയിലേൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നടന്നു പോകുന്നത്.
നടന്നു പോകുന്നല്ലേ?
അതൊരു ചെറിയൊരു കുറച്ച് സെക്കൻഡുകൾ മാത്രമുള്ള വീഡിയോ ആണ്.
അതിപ്പോ 1-2 മാസം കഴിഞ്ഞില്ലേ അപ്പോഴേക്കും ആ കാരണം ഇത്ര ആളിന് പ്രായമായി.
രാത്രി ആരോ എടുത്തത്. അത്ര
അത്
പ്രായമായി. നേരത്തെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു. അതിപ്പോൾ കുറച്ച് കുട്ടികൾ വലുതായതുകൊണ്ട് അവരെയും കൂട്ടി ഇങ്ങനെ പുറത്തിറങ്ങി ഇതിനെ പിടിപ്പിക്കാനുള്ള. ഇന്നലെ വൈകുന്നേരം 4 മണിക്ക് പുത്തൂർ കൊല്ലിയിൽ ഒരു പട്ടീനെ പിടിച്ചു എന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
ആണോ?
ആ പട്ടീനെ പിടിച്ചു, ചോരപ്പാടുകളൊക്കെ ഒന്ന് ഫോറസ്റ്റുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല,
RRT team മെമ്പർമാരൊക്കെ വന്നപ്പോൾ ഇന്നലെ പറയുന്നത് 4 മണിക്ക് പിടിച്ചിട്ടുണ്ട്.
ഓ ഇന്നലെ രാത്രി ആണല്ലേ,
ആ പക്ഷെ ഭക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ മറ്റ് നമ്മളെ വളർത്തുമൃഗങ്ങളെയോ അങ്ങനെയൊന്നും ഇവിടുന്നൊന്നും ഒന്നും ചെയ്തിട്ടില്ല.
പിടിച്ചിട്ടില്ലല്ലേ?
പിന്നെ ഈ കഴിഞ്ഞ ആഴ്ച പിന്നെ അത് പട്ടീനെ പിടിക്കുന്ന സാധനമാണ്.
അത് ആ പുലിയാണ്. അത് പുലിയാ. പക്ഷെ
അത് വന്നിട്ട് പട്ടീനെ പിടിച്ചിട്ട് പോയിട്ടുണ്ട്.
ഞാൻ പുലിയായിരിക്കും പട്ടീനെ.
ആ അത് പുലിയാണ്.
അത്
ഇതിനെ
അങ്ങനെയൊക്കെയാണ്.
പുലിയെന്നാണ് അതിന് കാൽപ്പാടെല്ലാം.
ഇതിനെ പിടിക്കാനാണെങ്കിൽ ഇവിടെ ഇഷ്ടംപോലെ പശുക്കളില്ലേ? പശുക്കളൊക്കെ പിടിക്കാനാണ് ഇഷ്ടംപോലെ പശുക്കളെ വളർത്തുന്ന ഏരിയ അല്ലേ?
പശുക്കളുണ്ട്, പശുവിനെ വളർത്തുന്നവരുണ്ട്. ആ അത്ര ഇതില്ല, എന്നാലും ഒരു 5-6 വീട്ടിലെ പശുക്കളുണ്ട്.
അതല്ല, എന്നാലും വരുന്നുണ്ട് പശുക്കൾ.
ആ പശുവും ആടുകളൊക്കെ ആയിട്ടുണ്ട്.
ആണല്ലേ, ഈ ഭാഗത്തൊക്കെ ഉള്ളത്.
കുറച്ച് വീടുകളിലായിട്ട്, 5-6 വീടല്ല, കുറച്ചധികം വീടുകളിൽ ആടുകളുണ്ട്, പശുക്കളുണ്ട്, ഒക്കെ വളർത്തി ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ഈ കാൽപ്പാട് എവിടേക്കായിട്ടായിരുന്നു ഉണ്ടായിരുന്നേ?
കാൽപ്പാട് ഇതാ ഈ മണ്ണിലുണ്ടായിരുന്നേ.
കാൽപ്പാട് ഇതാ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ചെറിയ കുട്ടീൻ്റെ കാൽപ്പാടാണിത്.
കുട്ടികളുടെയാ?
പട്ടിയുടെ കാൽപ്പാടുകളാ.
ഇവിടെ ഇങ്ങനല്ലേ, ഇവിടെ ഇങ്ങനല്ലേ.
ഓഹോ, കാണുന്നില്ല.
ഇത് അത് കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം അല്ലാതെ നടന്ന് നടന്ന് നടന്ന്.
ഇത് രാത്രി നല്ലോണം തെളിഞ്ഞിട്ടുണ്ടായിരുന്നു അവരെ ലൈറ്റിൽ.
ആ ഇവിടെ ഈ ഭാഗത്തുണ്ട്, ഈ ഭാഗത്തുണ്ട്.
ഇതാണത്, ഇതാണ്, അതാണ് സാധനം.
ചെറുതല്ലേ?
ഇത് കണ്ട, ഇതിങ്ങനെ ഇതിങ്ങനെ ഉണ്ടായിരുന്നു, ഇതിങ്ങനെ.
ആ ഫോണിൽ കറക്റ്റ് ഉണ്ട്.
ഇപ്പുറത്തൊക്കെ ഉണ്ട് കേട്ടോ. അല്ല, ഇപ്പുറത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഭയങ്കര വെയിലായതുകൊണ്ട് കാണുന്നില്ല. അങ്ങനെ ഒന്നും കാണാം. ചെറിയ കാൽപ്പാടാ കേട്ടോ.
ഇത് കുട്ടീൻ്റെ
ഇല്ല, ഒരു മിനിറ്റ്.
അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചതായിരിക്കും.
അങ്ങനെയൊക്കെ ഇത്ര അല്ലേ?
ഇതില്ലേ, ഇതിങ്ങനെ ഇതിങ്ങനെ ഉണ്ടായിരുന്നു, ഇതിങ്ങനെ.
ഇത്രയാണോ? ചെറുതാ. വേറെ എവിടെ കാൽപ്പാട് കണ്ടെന്ന് പറഞ്ഞേ?
വേറെ അവിടെയുണ്ട്. അവിടെ കരിയിലെ അവിടെ ഒതുക്കി വെച്ച സ്ഥലമായിരുന്നു അവിടെ.
ആ ആ
ഇതില്ലേ പിന്നെ വാഴേൻ്റെ അവിടെ ഒരു മരമുണ്ട്, ആ മരത്തിൻ്റെ അടുത്ത് അവിടെ ഉണ്ടായിരുന്നു.
വാഴയുടെ അവിടെ. പെട്ടെന്ന് കയറി നോക്കാം. എവിടെയാ? എവിടെയാ?
അതെ, ഇത് ചവിട്ടിയ വാഴായിരുന്നു ഇത്.
ഉണങ്ങി കിടക്കുന്നോണ്ടേ കിട്ടൂല.
ആ ഇതെല്ലാം ചവിട്ടി ഇതാക്കിയതാ. അതാ ഇവിടെ വെച്ചാണ് ഞാൻ കാണുന്നേ.
ആ എവിടെയാ കാണുന്നല്ലേ?
ഇതാ.
വീണ്ടും ഇത്ര അടുത്തുന്നല്ലേ?
ഇത് കണ്ടപ്പോഴല്ലേ ഞാൻ ഓടി. അപ്പം പിന്നെ വിറ വന്നുപോയില്ലേ. ഞാൻ ഇവിടെ കാണുമ്പോഴില്ലേ ഒറ്റ തിരക്കിൽ അങ്ങോട്ടേക്ക് ഒന്നാമത് ഓടാനും പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് എൻ്റെ.
പിന്നെ അത് അങ്ങോട്ട് നേരെ പറമ്പിലോട്ട് പോയില്ലേ?
പിന്നെ പിന്നത്തെ ഫസ്റ്റ് കാണുന്ന കാൽപ്പാട് ഇതാണ്. ഞങ്ങൾ ഫസ്റ്റ് കാണുന്ന കാൽപ്പാടില്ലേ, ആ ഇത് ഇത് വലിയ കാൽപ്പാടായിരുന്നു ഇത്.
ആ
ഇത്
ഇത് കാണുന്നല്ലേ? ഇതല്ലേ
ഇതാ ഇത് ഇതില്ലേ, ഇത് ഇതിങ്ങനെയുള്ളത്
വലിയ കാലല്ലേ?
തള്ളേന്റെ കാലത്ത് ഉണ്ടാവും.
തള്ളേൻ്റെ അത്.
വലിയ കാല കേട്ടോ.
ഫോറസ്റ്റുകാർ കറക്റ്റ് തന്നെ പറഞ്ഞു.
ഇങ്ങനെ ഉണ്ടല്ലോ വലിയ കാല. പക്ഷെ നമ്മൾ ക്യാമറ കാണുന്നില്ല അല്ലേ?
ഇതാണ് ഇത്. ആ
ക്യാമറ കാണൂല
പിന്നെ അവിടെ നിന്ന് അങ്ങനെ പിന്നെ രണ്ടാമത് തിരിച്ച് പോയതാണ് ഇവിടെയുള്ള ചെറിയ കാൽപ്പാടെല്ലാം കാണുന്നത്. പിന്നെ വലിയ കാൽപ്പാട് അങ്ങ് താഴെയാണ് കാണുന്നത്. ആ വയലല്ല, ഈ പറമ്പിൻ്റെ അങ്ങ് ഇവരുടെ അപ്പുറത്തെ പറമ്പില്ലേ, അതിലങ്ങ് അവിടെയുണ്ട്.
അല്ലേ? വയൽ ഭാഗത്തല്ലേ? ആ അതെ അല്ലേ?
അതാണ് രാവിലെ വന്നിട്ട് അവർ ശരിക്കും സ്ഥിരീകരിച്ചു പോയത്. കടുവ തന്നെയാണ്.
അവിടെ ഉണ്ടോ കാൽപ്പാട്? അവിടെ ഉണ്ടോ?
അവിടെ ഉണ്ടായിരുന്നു വലിയ ഈ ഇതെല്ലാം അതിൻ്റെ പുറകെ തന്നെ പട്ടികളും കുറേ പട്ടികളും ഇല്ലേ.
പോയി കാണുമല്ലേ?
പിന്നെ ഇത് രാവിലെ നമ്മളിങ്ങനെ പോകുമ്പോഴേ ഇങ്ങനെ
അതെ അതെ അതെ.
എല്ലാം വന്നത് പിന്നീടാ നോക്കുന്നത്.
എല്ലാം.
അങ്ങനെയാണ്. പിന്നെ ഇവരുടെ വീടിന് അതിലെ കൂടിയാണ് കുട്ടികളൊക്കെ പോയത്, അങ്ങോട്ടേക്കാണ് പോയത്.
ആണല്ലേ?
ആ പോക്കാണ് പിന്നെ പുത്തൂർ കൊല്ലി അങ്ങോട്ട് എത്തിയെന്ന് പറഞ്ഞ് രാവിലെ 8 മണിക്ക് ശേഷം വിളിച്ച് പറഞ്ഞത്.
ഇതിങ്ങനെ സഞ്ചരിക്കുമോ അല്ലേ? അങ്ങനെ കിടന്ന് കറങ്ങി കളിക്കുമോ?
ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സാധനം ഇത്.
വീണ്ടും വരാൻ ചാൻസ് ഇങ്ങനെ.
കാരണം ഇവിടുന്ന് 2 കിലോമീറ്റർ ഇല്ലല്ലോ നമ്മൾ മിനിഞ്ഞാന്ന് കമ്പിപ്പാലത്തിൻ്റെ അടുത്ത് കണ്ടു എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അതന്നെയാണ് ഈ രണ്ട് കുട്ടികളുള്ളത്. ഇത് സാധനം ഇതന്നെയാണത്, സെയിം തന്നെയാണത്.
ആണല്ലേ?
പക്ഷെ കുട്ടികളിൽ ഇത്ര ഉണ്ട് സംഭവം. ഏകദേശം ഒരു 1-2 മാസം കൊണ്ട് തനിച്ച് ഭക്ഷണം കഴിക്കാനുള്ള പ്രായമാവും അത്. അന്നത്തെ കടുവനൊക്കെ ഞാൻ കർണാടകയിലും പോയപ്പോൾ ഇഷ്ടംപോലെ കടുവനെ അങ്ങനത്തെ ഒക്കെ കണ്ടിട്ടുണ്ട്.
ഇതിന് മുന്നേ കടുവേനെ കണ്ടിട്ടുണ്ടോ? കാട്ടിൽ നിന്ന്.
കാട്ടിൽ നിന്നും കണ്ടിട്ടുണ്ട്.
ആ
പിന്നെ പുലി ഇങ്ങനെയുള്ളതൊക്കെ പട്ടിക്കടുവനെ കണ്ടിട്ടുണ്ട്. ഇതൊക്കെയാണ്. പക്ഷെ ഇത്ര അടുത്തുനിന്ന് കാണുന്ന ഇന്നലെ വാഴേൻ്റെ അടുത്ത് കണ്ടപ്പില്ലേ, അവിടെ നിന്ന് ചാടിയിട്ടുണ്ട്.
ആണല്ലേ?
പിന്നെ എൻ്റെ എന്താ പറയണ്ടത്, കാരണം അന്ന് കണ്ടില്ലേ അവിടെ സംഭവിച്ച് അതുപോലെ തന്നെ ആ മോഹനെ എങ്ങനെയോ മുന്തി ഉള്ളിലാക്കി അതിൻ്റെ പുറകെ തന്നെ ഞാൻ ഓടി.
അതെ അതെ.
ഇവിടുന്ന് അപ്പോഴേ വാതിലടയ്ക്കുകയും ചെയ്ത് ഈ വാതിലേ. പിന്നെ അപ്പുറത്തെ വാതിലടിച്ച് ഞാൻ പുറത്ത് തന്നെ ഉണ്ടാവും. പിന്നെ ഒന്നും നോക്കാനില്ല, പിന്നെ വരുന്നിടത്ത് കാണാമെന്നുള്ള ലക്ഷ്യമേ ഉള്ളൂ.
അപ്പം നമ്മളേതായാലും ആ വീട്ടുകാർ സംസാരിക്കുന്ന കാര്യങ്ങൾ കേട്ടു. വളരെ ഭീകരമായ ഒരു അവസ്ഥ തന്നെ കേട്ടോ. അപ്പം അങ്ങനെ ഇത്രയും വീടിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഇവർ വന്നു വീടിൻ്റെ മുറ്റത്തിറങ്ങി കുട്ടികളൊക്കെ. അപ്പോൾ അത് പെൺകടുവയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ആ വാഴത്തോട്ടത്തിൽ നമ്മൾ കണ്ട പോലെ തന്നെ ഒരു പെൺകടുവയാണ്, കുട്ടികളുണ്ടെന്നുള്ളത് നമ്മളന്ന് കാൽപ്പാട് കണ്ടപ്പോൾ തന്നെ നമ്മളന്ന് പറഞ്ഞതാണ്. അത് തന്നെ ഓൾറെഡി സ്ഥിരീകരിച്ചതുമാണ്. ഏതായാലും ഇപ്പോൾ അത് വീണ്ടും സ്ഥിരീകരിക്കുന്ന സംഭവമാണ്. ഈ കടുവേനെ 1-2 മാസങ്ങൾക്ക് മുന്നേ ഇതിലും ചെറിയ കുട്ടികളുടെ വലിപ്പം ഇതിലും ചെറിയ ഒരു അവസ്ഥയിലിരുന്ന സമയത്തും ആളുകൾ കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഏതായാലും ഈ കടുവ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ച് നടക്കുകയാണ്. ഒരു 2 കിലോമീറ്റർ ഇങ്ങനെ ഇങ്ങനെ ട്രയാങ്കിൾ പോലെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുവാണ്. കഴിഞ്ഞ ദിവസം കണ്ട സ്ഥലത്തുനിന്ന് ഒരു 2-2.5 കിലോമീറ്റർ മാറിയിട്ടുള്ള പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഗോദാവരി കോളനി എന്നാണ് ഈ ഒരു കോളനിയുടെ പേര്. ഇവിടുത്തെ മുൻ തവഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡൻ്റാണ് ഈ സംഭവം നേരിട്ട് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ആരെയും നമ്മൾ പ്രത്യേകിച്ച് എന്താ പറയുക, ഇപ്പോൾ സാധാരണക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് തെളിവ് പറയാനൊക്കെ പോകേണ്ടി വരും. പക്ഷേ ഇങ്ങനെ ആയതുകൊണ്ട് പിന്നെ ആർക്കും ഒരു തെളിവിൻ്റെ ആവശ്യം ഉണ്ടായില്ല. ഏതായാലും സംഭവം ഇഷ്ടംപോലെ ആളുകൾ കാണുന്നുണ്ട്. കടുവ ഇങ്ങനെ ചുറ്റി സഞ്ചരിച്ച് നടക്കുന്നുണ്ട്. ഇതുതന്നെയാണ് ഇപ്പോൾ ഈ അടുത്തായിട്ട് തവഞ്ഞാൽ തലപ്പുഴ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം. അതോടൊപ്പം തന്നെ ഇന്നേ ദിവസം തന്നെ കാട്ടാനയുടെ ആക്രമണത്തിൽ ബാലൻ എന്ന് പറയുന്ന ആൾ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. അതും വളരെ ദുഃഖകരമായ ഒരവസ്ഥ തന്നെയാണ്. ഇതുപോലെ വയനാട്ടിൽ ആനയും കടുവയും പുലിയും ഒക്കെ ആയിട്ട് എന്നും ജനങ്ങൾ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.